Hello friends, welcome back to my YouTube channel. ഞാൻ കല്യാണ പാർട്ടിക്ക് പോകുന്ന ഒരു വീഡിയോ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊന്ന് പോയി കാണണേ. പിറ്റേന്ന് കല്യാണത്തിന് ബസ് ഇറങ്ങി പെണ്ണിൻ്റെ വീട്ടിൽ കുറച്ച് നടക്കാനുണ്ട്. അവിടത്തേക്ക് നമ്മൾ നടന്നു പോവുകയാണ്. ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും പേര് സാരംഗും വർണ്ണയും. ഇവർ ഒരുപാട് നാളത്തെ പ്രണയത്തിന് ശേഷമുള്ള കല്യാണമായിട്ടാണ്. അങ്ങനെ ആ ശുഭമുഹൂർത്തത്തിൽ അവൻ അവളെ താലിച്ചരടോടുകൊണ്ട് ചേർത്ത് പിടിച്ച് അവൻ അവൾക്ക് പൂർണ്ണമായി സ്വന്തമായി. ഒക്കെ കാണുമ്പോഴേ എനിക്കെൻ്റെ കല്യാണമൊക്കെ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. എനിക്കെൻ്റെ കല്യാണത്തിന് ഏറ്റവും വലിയ ടാസ്ക്കായി തോന്നിയത് ഈ സാരി ഉടുത്തതല്ല, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് മാത്രമല്ല, അത് ഞാൻ വഴിയേ പറയാം. ഒന്ന് ഞാൻ ഇപ്പം പറയാം. അതായത് ഈ മുല്ലപ്പൂ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് പൂമാല കൂടി ചാർത്തുമല്ലോ, അതുകൂടി കഴിഞ്ഞപ്പോൾ എനിക്ക് തല അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ വേണ്ടി പറ്റുന്നില്ല. തലവേദന എടുത്തിട്ടല്ല, ഈ പൂവിൻ്റെ കനം കൊണ്ട്. ഞങ്ങൾ ഈ ചുറ്റുവട്ടത്തും കുടുംബത്തുമൊക്കെ ആയി നടക്കുന്ന കല്യാണത്തിന് കൂടുതലങ്ങനെ ചടങ്ങുകളൊന്നും ഉണ്ടാവാറില്ല. ഏറ്റവും വലിയ ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനുഗ്രഹം മേടിക്കുന്നതാണ്, അരിനുരിക്കുക എന്ന് പറയും. നല്ല ഭംഗിയില്ലേ ബ്രൈഡിൻ്റെ സാരി? എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടാ, നല്ല കളറ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ കല്യാണത്തിന് ശേഷം പിന്നെ ഇങ്ങോട്ടുള്ള കല്യാണങ്ങളിലെല്ലാം ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് കണ്ണു നിറയുന്ന രംഗ ഈ അച്ഛൻ മകളെ കൈപിടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്ന ചടങ്ങ്. അയ്യോ, അത് എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം എനിക്ക് ഇങ്ങോട്ട് കാണുന്ന എല്ലാ കല്യാണത്തിനും പിന്നെ സങ്കടം. മാരേജ് കഴിഞ്ഞ് ഞങ്ങളൊക്കെ ഹാപ്പിയാണ്, പക്ഷെ എങ്കിലും അത് കാണുമ്പോൾ ഒരു വിങ്ങലാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചല്ലോ, എനിക്ക് രണ്ട് കാര്യങ്ങളാണ് വലിയ ടാസ്ക്കായി തോന്നിയത്. ഈ 3 തവണ വലം വെക്കുന്നത്, ഈ സാരി ഉടുത്തിട്ട് 3 തവണ വലം വെക്കുന്നത് എനിക്കൊരുപാട് മൈൽസ് ദൂരെ നടന്ന പോലെയാണ് തോന്നിയത്. അയ്യോ, ഇവർക്ക് ആശംസകൾ നേർന്നില്ലല്ലോ. സാരംഗേ വരണേ, വിവാഹമംഗള ആശംസകൾ. അതിനുശേഷം പിന്നെ ഇങ്ങോട്ട് തല മുതിർന്നവരെ തൊട്ട് അങ്ങ് താഴോട്ട് എല്ലാവരും ചെക്കനെയും പെണ്ണിനെ അനുഗ്രഹിക്കണം. അതേ സ്ഥാനം കൊണ്ട് മുതിർന്ന ആൾക്കാർ, ചെക്കനും പെണ്ണിനും വേണ്ടപ്പെട്ട മുതിർന്ന ആൾക്കാരെല്ലാം ചെക്കനെയും പെണ്ണിനെ അരിനുരിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അതും കഴിഞ്ഞ് ഫസ്റ്റ് പന്തിയിൽ തന്നെ ഞാനും അമ്മൂസും ഇരുന്നായിരുന്നു കേട്ടാ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ചില കറികൾ എനിക്ക് കിട്ടാതായി പോയാലോ. സദ്യയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറി കേട്ടാ ഈ വെള്ളക്കറി. ഇതിനെന്നാ പറയുന്നറിയില്ല, ഞാൻ വെള്ളക്കറി എന്നാ പറയുക. എനിക്കിഷ്ടമുള്ളതുകൊണ്ടാണോന്നറിയില്ല, ഒരു ചെറിയ പയ്യൻ വന്ന് അതിൽ നിന്ന് വെള്ളം തട്ടിമറിച്ച് ആ കറി അങ്ങ് പോയി. എങ്കിലും ഞാൻ വിട്ടുകൊടുത്തില്ല കേട്ടാ. രണ്ടാമത് ഞാൻ കറി ചോദിച്ചു മേടിച്ച് അങ്ങനെ വിട്ടാൽ പറ്റുമോ? ഇല്ല, എന്തോ ഒരു കുറവുണ്ടല്ലോ അമ്മൂസേ എന്ന് പറഞ്ഞപ്പോഴാണ് ചോറ് തിന്ന് കയ്യാറായപ്പോൾ അവിയൽ വന്നത്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു കല്യാണ സദ്യ കഴിച്ച് നിർവൃതി അടങ്ങുന്നത്. കല്യാണത്തിന് ഞാൻ സാരിയാണ് ഉടുത്തത് കേട്ടാ. സാരിക്ക് ഫുൾ കൈ ബ്ലൗസ് ഞാൻ ആദ്യമായിട്ട് ഇടുന്നതാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. എനിക്ക് ചേരുന്നുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആ മംഗളകരമായ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടുകാരോട് യാത്രയും പറഞ്ഞ് അങ്ങനെ പെണ്ണിനെ നമ്മൾ നമ്മളേതാക്കി സ്വന്തമാക്കി കൂട്ടിക്കൊണ്ടു പോവാം. ബസ്സെന്ന് കുറച്ച് ആൽക്കുലത്തെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോകാൻ നിൽക്കാതെ നമ്മൾ വഴിയിലിറങ്ങി. അവിടെ നിന്നൊരു ഷവർമയും കരിക്കിൻ ഷേക്കും കഴിച്ച് നമ്മൾ പിന്നെ നമ്മളെ വീട്ടിലേക്ക് തിരിച്ചു.